ഹലോ ഹായ് അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഷുവറായിട്ട് നിങ്ങൾക്കിതൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയറും കമൻറ്റും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എന്താണെന്ന് ഞാൻ പറയാം. എങ്ങനെയാണ് നമുക്ക് പെട്ടെന്ന് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നത്, അതാണ് ഞാൻ ഇന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. കുറേ ആൾക്കാർ എനിക്ക് റിക്വസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ മിഞ്ഞാന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ട് നമുക്ക് വീട്ടിലിരുന്ന് സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാക്കാം, യൂട്യൂബ് ചാനൽ വഴി വരുമാനം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്, എങ്ങനെയാണ് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുന്നത്, ഞങ്ങൾക്കതൊന്ന് പറഞ്ഞു തരുമോ, ഇതുപോലെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഇന്നത് നിങ്ങളോട് പറയാൻ പോവുകയാണ്, വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമുക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടാക്കാമെന്നുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. ഞാൻ സ്ക്രീൻഷോട്ട് എല്ലാം സൈഡിൽ കൊടുക്കാം, നിങ്ങളെല്ലാം അതുപോലെ കണ്ട് ചെയ്താൽ മതി. നിങ്ങൾ എന്തെങ്കിലും സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് ഇത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് വീഡിയോ ഫുള്ളായിട്ട് കാണാൻ വേണ്ടി ശ്രമിക്കുക. ചില കാര്യങ്ങൾ മിസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഇത് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ആദ്യം ഗൂഗിൾ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം എന്താണ് നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ ജിമെയിൽ എന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. ജിമെയിൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സോറി. എന്നിട്ട് ആ ജിമെയിലിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോൾ email and space Gmail space Google എന്ന് കാണാം. ഓക്കെ, അതൊക്കെ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. എന്നിട്ട് ആ ഇമെയിൽ ജിമെയിൽ എന്ന് പറയുന്ന അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ കാണാം. ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ലെഫ്റ്റ് സൈഡിൽ ത്രീ ലൈൻസ് കാണാം. ആ ത്രീ ലൈൻസിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഞാനെല്ലാം സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, അങ്ങനെ കാണുമ്പോൾ സോറി അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് കാണാം. അപ്പം ഞാനിത് അതും ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും, മാൻ സോറി എന്ത് കിട്ടും, മാനേജ് അക്കൗണ്ട്സ് എന്ന് കാണാം. Manage account on this device, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. കാണുന്നുണ്ടല്ലോ അല്ലേ? എന്നിട്ട് താഴോട്ട് പോവുക, സ്ക്രോൾ ചെയ്തിട്ട്. അങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ആഡ് അക്കൗണ്ട് ടു ഡിവൈസ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് ആ സോറി ക്രിയേറ്റ് അക്കൗണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്രിയേറ്റ് അക്കൗണ്ട് കാണാം. എന്നിട്ട് രണ്ട് ഓപ്ഷൻ കാണാം. ക്രിയേറ്റ് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ കാണാം. For my personal use, for work or my business, അങ്ങനെയും കാണാം. അപ്പോൾ നമ്മൾ ഫോർ my personal യൂസിൽ കൊടുക്കാം. ഓക്കെ, ഇനി നമുക്കിഷ്ടമുള്ളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. First name and last name എന്നൊരു ഓപ്ഷൻ വരും, അതിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ടുട്ടു കുട്ടു എന്ന് കൊടുക്കുന്നുണ്ട്, ടുട്ടു എന്ന് കൊടുക്കുന്നുണ്ട്, ടുട്ടു കുട്ടു. ഓക്കെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ സൈഡിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഇനി അടുത്തത് ബേസിക് ഇൻഫർമേഷൻ. അതിൽ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ആഡ് ചെയ്യണം, പിന്നെ ജെൻഡർ ആഡ് ചെയ്യണം. അതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. നമുക്കിതാ മൂന്ന് ഇമെയിൽ അഡ്രസ്സ് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏത് വേണ്ടത് ചൂസ് ചെയ്യാം. അതിനുശേഷം ആ നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യാം കേട്ടോ. നമുക്കിതിൽ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഇതായിരിക്കും നമ്മുടെ email address. Tuttu Kuttu at Gmail dot com എന്നുള്ള ഒരു മെയിൽ I ഡിയാണ് ഞാൻ ചൂസ് ചെയ്തത്. ഇനി അടുത്തതായിട്ട് നമുക്ക് പാസ്വേഡ് ഇടണം. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാസ്വേഡ് ചൂസ് ചെയ്യാം. പക്ഷേ എപ്പോഴും പാസ്വേഡ് നിങ്ങൾ അറിഞ്ഞിരിക്കണം കേട്ടോ. അടുത്തത് നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിവ്യൂ your account info എന്ന് കാണാം. അപ്പോൾ നമ്മുടെ അവിടെ അക്കൗണ്ട് കാണുന്നുണ്ട്, ടുട്ടു കുട്ടു എന്ന് പറയുന്നത്. അതിനുശേഷം നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. എല്ലാത്തിൻ്റെയും താഴെ നെക്സ്റ്റ് നെക്സ്റ്റ് എന്ന് കാണാം കേട്ടോ. ഇനി നമുക്ക് I agree എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കിട്ടത്തുള്ളൂ. I agree എന്നതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ട് ഇതാ ഇവിടെ ക്രിയേറ്റ് ആയി കിട്ടി. ടുട്ടു കുട്ടു എന്ന് പറയുന്ന അക്കൗണ്ട് നമുക്കിതാ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മുടെ അക്കൗണ്ട് ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൂടി ചെയ്യേണ്ടതായിട്ടുണ്ട്. നേരെ പോയി യൂട്യൂബ് ഓപ്പൺ ചെയ്യുക. അതിൽ റൈറ്റ് സൈഡിൽ യു എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഓക്കെ, യുവിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്വിച്ച് അക്കൗണ്ട് എന്ന് കാണാം. ഓക്കെ, അതാ ഇത് ഞാൻ ഇവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എല്ലാം ഇതുപോലെ കറക്റ്റായിട്ടങ്ങ് ഫോളോ ചെയ്യാം കേട്ടോ. സ്വിച്ച് അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ആദ്യം ഉണ്ടാക്കിയ മെയിൽ അക്കൗണ്ട്, ഇമെയിൽ അക്കൗണ്ട് അതവിടെ കാണാം. ടുട്ടു കുട്ടു എന്ന് പറയുന്ന അക്കൗണ്ട് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അതിലങ്ങ് പോയി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ എന്താണ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്നത് നിങ്ങൾ അതിൽ പോയി ക്ലിക്ക് ചെയ്യുക കേട്ടോ. ആ ഈ സെയിം അക്കൗണ്ട് നിങ്ങൾ ചെയ്യരുത്. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിച്ചതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ് ഏതാണോ പേര് കൊടുക്കുന്നത് യൂട്യൂബ് ചാനലിൽ ആ പേരങ്ങ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്യാം. ചാനലിൻ്റെ പേര് മാറ്റുകയോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണിത് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ അക്കൗണ്ട് ഓൾറെഡി ക്രിയേറ്റ് ആയി കഴിഞ്ഞു. നമ്മുടെ യൂട്യൂബ് ചാനൽ ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. ചാനൽ ഇതാ ഓൾറെഡി റെഡിയായി കഴിഞ്ഞു. ഇനി അടുത്തത് ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് കാണാം. അതിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഓപ്ഷൻസ് കാണാം. അതുകൂടി ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ.
ഇതാണ് അടുത്തത് നമുക്ക് കാണാൻ കഴിയുക. Your videos, your movies അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് കാണാം. അതിൽ യുവർ വീഡിയോസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ ഓൾറെഡി റെഡി ആയി കഴിഞ്ഞു. നമുക്ക് അങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നത്. എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഈ വീഡിയോ യൂസ്ഫുൾ ആവും. ഓക്കെ, വേറെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റായിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുതേ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.